ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം ഇരുപത്തേഴ്. ഇസ്രായേൽ പുത്രന്മാർ എണ്ണപ്രകാരം പിതൃഭവനത്തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സംവത്സരത്തിലെ എല്ലാ മാസങ്ങളിലും മാസം തോറും വരികയും പോവുകയും ചെയ്യുന്ന അതതു കൂറുകളുടെ ഓരോ രാജാവിന് സേവ ചെയ്തു പോന്ന അവരുടെ പ്രമാണികളും ആകെ ഇരുപത്തിനാലായിരം പേർ. ഒന്നാം മാസത്തേക്കുള്ള ഒന്നാം കൂറിന് നേതാവ് സബ്ദിയേലിന്റെ മകൻ ഇസ്ബാൽ. അവന്റെ കൂറിൽ ഇരുപത്തിനാലായിരം പേർ. അവൻ പേരസിന്റെ പുത്രന്മാരിൽപ്പെട്ടവനും ഒന്നാം മാസത്തെ സകല സേനാപതികൾക്ക് തലവനുമായിരുന്നു. രണ്ടാം മാസത്തേക്കുള്ള കൂറിന് അഹോഹ്യനായ ദോദായിയുടെ മകൻ ഏലിയാസാർ നേതാവും അവന്റെ കൂറിൽ ഇരുപത്തിനാലായിരം പേർ. മൂന്നാം മാസത്തേക്കുള്ള മൂന്നാമത്തെ സേനാപതി മഹാപുരോഹിതനായ യെഹോയാദയുടെ മകൻ ബെനായോ. അവന്റെ കൂറിനും ഇരുപത്തിനാലായിരം പേർ. മുപ്പത് പേരിൽ വീരനും മുപ്പത് പേർക്ക് തലവനുമായ ബെനായ ഇവൻ അത്രേ. കൂറിന് അവന്റെ മകനായ അമ്മീനാദാബ് പ്രധാനിയായിരുന്നു. നാലാം മാസത്തേക്കുള്ള നാലാമത്തേവൻ യോവാബിന്റെ സഹോദരനായ അസാഹേലും അവന്റെ ശേഷം അവന്റെ മകനായ സെബദ്യായുമായിരുന്നു. അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ. അഞ്ചാം മാസത്തേക്കുള്ള അഞ്ചാമത്തവൻ ഈസാഹ്യനായ ശംഹൂത്ത്. അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ. ആറാം മാസത്തേക്കുള്ള ആറാമത്തേവൻ തെക്കോവ്യനായ ഇക്കേഷിന്റെ മകൻ ഈരാ. അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ. ഏഴാം മാസത്തേക്കുള്ള ഏഴാമത്തവൻ എഫ്രയീമ്യരിൽ പെലോന്യനായ ഹേലെസ്. അവന്റെ കൂറിനും ഇരുപത്തിനാലായിരം പേർ. എട്ടാം മാസത്തേക്കുള്ള എട്ടാമത്തവൻ സർഹ്യരിൽ കൂശാദ്യനായ സിബ്ബെഖായി. അവന്റെ കൂറിന് ഇരുപത്തിനാലായിരം പേർ. ഒമ്പതാം മാസത്തേക്കുള്ള ഒമ്പതാമത്തവൻ ബെന്യാമീന്യരിൽ അനാഥോത്യനായ അബീയേസർ. അവന്റെ കൂറിനും ഇരുപത്തിനാലായിരം പേർ. പത്താം മാസത്തേക്കുള്ള പത്താമത്തേവൻ സർഹ്യരിൽ നെതോഫാത്യനായ മഹരായി. അവന്റെ കൂറിനും ഇരുപത്തിനാലായിരം പേർ. പതിനൊന്നാം മാസത്തേക്കുള്ള പതിനൊന്നാമത്തവൻ ഹൂയീമിന്റെ പുത്രന്മാരിൽ പിരാഥോന്യനായ ബെനായാ. അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ. പന്ത്രണ്ടാം മാസത്തേക്കുള്ള പന്ത്രണ്ടാമത്തവൻ ഒത്നീയേലിൽ നിന്ന് ജനിച്ച നെത്തോഫാത്യനായ ഹെൽദായി. അവന്റെ കൂറിലും ഇരുപത്തിനാലായിരം പേർ. ഇസ്രായേൽ ഗോത്രങ്ങളുടെ തലവന്മാർ. രൂബേന്യർക്ക് നേതാവ് സിക്രിയുടെ മകൻ എലിയാസർ. ശിമയോന്യർക്ക് മയക്കയുടെ മകൻ ശെഫത്യാ. ലേവ്യർക്ക് കെമൂയേലിന്റെ മകൻ ഹശബ്യാ. അഹരോന്യർക്ക് സാദോക്ക്. യെഹൂദയ്ക്ക് ദാവീദിന്റെ സഹോദരന്മാരിൽ ഒരുവനായ ഏലീയാവ്. ഇസ്സാഖാരിന് മിക്കായേലിന്റെ മകൻ ഒമ്രി. സെബൂലൂന് ഓബദ്യായുടെ മകൻ യിശ്മയാ. നഫ്താലിക്ക് അസ്രിയേലിന്റെ മകൻ യെരീമോത്ത്. എഫ്രയീമ്യർക്ക് അസസ്യായുടെ മകൻ ഹോശേയ. മനശ്ശെയുടെ പാതിഗോത്രത്തിന് പെദായായുടെ മകൻ യോവേൽ. ഗിലെയാദിലെ മനശ്ശെയുടെ പാതിഗോത്രത്തിന് സകരിയായുടെ മകൻ ഇദ്ദോ. ബെന്യാമീന് അബ്നേരിന്റെ മകൻ യാസീയേൽ. ദാനു യെരോഹാമിന്റെ മകൻ അസരേൽ. ഇവർ ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് തലവന്മാരായിരുന്നു. എന്നാൽ ദൈവം ഇസ്രായേലിനെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ വർദ്ധിപ്പിക്കും എന്ന് അരുളിച്ചെയ്തിരുന്നതുകൊണ്ട് ദാവീദ് ഇരുപത് വയസ്സിന് കീഴുള്ളവരുടെ എണ്ണം എടുത്തില്ല. സെരൂയയുടെ മകനായ യോവാബ് എണ്ണുവാൻ തുടങ്ങിയെങ്കിലും അവൻ തീർത്തില്ല. അത് നിമിത്തം ഇസ്രായേലിന്മേൽ മഹാകോപം വന്നതുകൊണ്ട് ആ സംഖ്യ ദാവീദ് രാജാവിന്റെ പുസ്തകത്തിലെ കണക്കിൽ ചേർത്തില്ല. രാജാവിന്റെ ഭണ്ഡാരത്തിന് ആദിദേലിന്റെ മകനായ അസ്മാവേത്ത് മേൽവിചാരകനായിരുന്നു. നിലങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും കോട്ടകളിലുമുള്ള സംഭരണശാലകൾക്ക് ഉസ്സിയായുടെ മകൻ യോനാഥാൻ മേൽനോട്ടം വഹിച്ചു. വയലിൽ വേല ചെയ്യുന്ന കൃഷിക്കാർക്ക് കെലൂബിന്റെ മകൻ യെസ്രീ മേൽവിചാരകൻ. മുന്തിരിത്തോട്ടങ്ങൾക്ക് രാമാത്യനായ ശിമേയിയും മുന്തിരിത്തോട്ടങ്ങളിലെ അനുഭവമായ വീഞ്ഞ് സൂക്ഷിക്കുന്ന നിലവറകൾക്ക് ശിഷ്മ ശിഫ്മനായ സബ്ദിയും മേൽനോട്ടക്കാർ. ഒലീവ് വൃക്ഷങ്ങൾക്കും താഴ്വീതിയിലെ കാട്ടത്തികൾക്കും ഗാദേര്യനായ ബാൽഹാനാനും എണ്ണ സൂക്ഷിച്ചു വയ്ക്കുന്ന നിലവറകൾക്ക് യോവാശും മേൽവിചാരകർ. ശാരോനിൽ മേയുന്ന നാൽക്കാലികൾക്ക് ശാരോന്യനായ ശിത്രായിയും താഴ്വരയിലെ ആടുമാടുകൾക്ക് ആദായിയുടെ മകനായ ഷാഫാത്തും മേൽഭരണക്കാർ. ഒട്ടകങ്ങൾക്ക് ഇശ്മായേല്യനായ ഓബീലും കഴുതകൾക്ക് മെറോന്യോന്യനായ യഹ്ദെയായും അധികാരികൾ. ആടുകൾക്ക് ഹാഗാറിയനായ യാസീസ് മേൽവിചാരകൻ. ഇവർ എല്ലാവരും ദാവീദ് രാജാവിന്റെ വസ്തുവകകൾക്ക് അധിപതിമാരായിരുന്നു. ദാവീദിന്റെ പിതൃവ്യനായ യോനാഥാൻ ബുദ്ധിമാനായ മന്ത്രിയും ശാസ്ത്രിയുമായിരുന്നു. ഹക്മോനിയുടെ മകനായ യെഹീയേൽ രാജകുമാരന്മാരുടെ അധ്യാപകനായിരുന്നു. അഹീഥോഫെൽ രാജമന്ത്രി, അർക്യനായ ഹൂശായി രാജവിശ്വസ്തൻ. അഹീഥോഫെലിന്റെ ശേഷം ബെനായായുടെ മകനായ യെഹോയാദയും അബ്യാഥാരും മന്ത്രിമാർ. രാജാവിന്റെ സേനാപതി യോവാബ്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.